നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊല്ലം ജില്ലയിലെ
കടക്കൽ കുമ്മിൾ ഗ്രാമപഞ്ചായത്തിലാണ്.
മനോഹരമായ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടാണ് Green Media vision channel പോകുന്നത്. അടിപൊളി ഒരു വെള്ളച്ചാട്ടത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി മീൻമുട്ടി വെള്ളച്ചാട്ടം എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, മീൻമുട്ടി ഇരുന്നൂറ്റി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിന് മുന്നിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. പണ്ട് ശ്രീനാരായണ ഗുരു വന്ന് ദളിതരെ ഇരുത്തി ഭക്ഷണം കഴിപ്പിച്ച് അവർക്ക് ഉപദേശങ്ങൾ നൽകിയ സ്ഥലമെന്നാണ് പറയുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. എന്തായാലും നമുക്ക് ആ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം.
മീൻമുട്ടി ഒരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഒരു വനപ്രദേശത്തിന്റെ പ്രതീതി ജനിപ്പിക്കുന്ന സ്ഥലമാണ് ഇവിടം. എങ്കിലും പക്ഷെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ പാറക്കെട്ടുകളിലൊക്കെ ഇറങ്ങി പോകുമ്പോൾ സൂക്ഷിച്ചു പോകണം. പിന്നെ താഴെ പോയി കുളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അവിടെ വലിയ ഒഴുക്കും പ്രശ്നങ്ങളും ഒന്നുമില്ല. തളം കെട്ടി നിൽക്കുന്ന വെള്ളമാണ്, ശക്തമായ ഒഴുക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കാഴ്ചയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ മുകളിൽ പോയി കുളിക്കാനോ നിൽക്കാനോ ഒന്നും ശ്രമിക്കരുത്, വഴുതി താഴോട്ട് പോകും. അപ്പോൾ കാഴ്ചകൾ കാണാം.
അപ്പൊ ഈ വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് വീണ് താഴേക്ക് ഒഴുകി ഇങ്ങനെ ഒഴുകി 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 താഴേക്ക് പോവാണ്. അപ്പം മഴക്കാലമായതുകൊണ്ട് ഒരുപാട് വെള്ളമുണ്ട്. നല്ല ശക്തമായി വെള്ളം വീഴുകയാണ്. അതിന്റെ അടിക്ക് പാറയുടെ കീഴിലേക്ക് കയറി കുളിക്കുന്നവരെയൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു. പക്ഷെ അവിടെ ഒന്നും താഴെ അപകടമൊന്നുമില്ല. അവിടെ എല്ലാം മണലും പാറയൊക്കെയാണ്. ഏറ്റവും മുകളിൽ കയറി നിൽക്കരുത് മാത്രമേ ഉള്ളൂ. കാര്യം തന്നെ വീണാൽ അപകടം ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ കാണാനായിട്ട്.
പാറകളിൽ ഇങ്ങനെ തട്ടി പതഞ്ഞൊഴുകി എത്തുന്ന വെള്ളത്തിന്റെ കാഴ്ച മനോഹരമാണ്. ഇങ്ങനെ എന്താ പറയുന്നത്, ഈ മഞ്ഞ് ഇങ്ങനെ പടർന്നു പോകുന്ന പോലെ വെള്ളത്തിന്റെ ആ ഈർപ്പമുള്ള വെള്ളമൊക്കെ നമ്മുടെ നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ വീഴുമ്പോൾ വലിയൊരു കുളിരാണ് കേട്ടോ. സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു പ്രത്യേക കാഴ്ച അത് തന്നെയാണ്. മടയിൽ ഇങ്ങനെ വെള്ളം ഉയർന്നതോടെ കടക്കൽ കുമ്മിൾ പഞ്ചായത്തിലെ മീൻമുട്ടി വെള്ളച്ചാട്ടം കാണികൾക്കൊരു കൗതുകമായി മാറിയിരിക്കുകയാണ്. കൊല്ലം തിരുവനന്തപുരം ജില്ലകളുടെ അതിർത്തിയിലാണ് വെള്ളച്ചാട്ടം. അപ്പോൾ ഇത് കാണാൻ ഒരുപാട് പേരാണ് ദിവസേന ഇവിടെ എത്തുന്നത്. ഇപ്പോൾ നല്ല രസമാണ് കാണാൻ.
കുതിച്ചൊഴുകുന്ന വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇവിടെ എത്തുന്നവർക്ക് വിശ്രമിക്കുന്നതിനും കുറച്ച് സൗകര്യമൊക്കെ ഉണ്ട്. എങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നവർ ഏറെയാണ്. വെള്ളച്ചാട്ടത്തോട് ചേർന്ന് ക്ഷേത്രമുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ സന്ദർശിച്ച ക്ഷേത്രം കൂടിയാണത് എന്ന് മനസ്സിലാക്കുക. ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഇരുന്നൂറ്റി എന്ന് ഈ ഭാഗത്തിന് അറിയപ്പെടുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ കർക്കിടക വാവ് ബലി തർപ്പണത്തിന് നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരുപാട് ആൾക്കാർ എത്തുന്നു പറഞ്ഞാൽ പലരും വന്ന് പരിചയമില്ലാത്ത ആൾക്കാർ മുകളിലൊക്കെ വന്ന് നിന്ന് അങ്ങോട്ടൊക്കെ ഇറങ്ങാൻ ശ്രമിക്കും. ഒരിക്കലും അങ്ങനെ ഇറങ്ങാൻ ശ്രമിക്കരുത്. വളരെ വഴുക്കലുള്ള പാറയാണ്. താഴോട്ട് വീണാൽ ഭയങ്കര അപകടം ഉണ്ടാവും. പക്ഷേ അത്രയ്ക്ക് അപകടമൊന്നും ഇല്ലാത്തൊരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് ആ മുകളിൽ മാത്രം കയറി പോകരുത്. താഴെ ചെന്നാൽ കുളിക്കാം. ഈ അടിച്ചു വീഴുന്ന വെള്ളത്തിന്റെ അടിക്ക് ഓരോരുത്തർ ഇങ്ങനെ കയറി കുളിക്കുന്നത് കാണാം. അപ്പോൾ ശക്തമായ വെള്ളം വീഴുമ്പോൾ രക്തയോട്ടമൊക്കെ കൂടുന്നാണ് അവർ പറയുന്നത്. ഏതായാലും പ്രദേശം പരിചയമില്ലാത്തവർ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങരുത്. സൂചനാ ബോർഡുകളുടെ നിർദ്ദേശങ്ങളൊക്കെ സഞ്ചാരി പാലിക്കണം. ദേ കുറച്ച് പേരൊക്കെ ഇതിന്റെ അടിക്കോട്ട് പോകുന്നുണ്ട്. ആ പതഞ്ഞുള്ള വെള്ളം ശക്തമായിട്ടാണ് വീഴുന്നത്. കാരണം നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് നമുക്കിങ്ങനെ പിടിച്ച് നിൽക്കാൻ പാടായിരിക്കും. കുട്ടികളൊന്നും ഇവിടെ ഇറങ്ങരുത് കേട്ടോ. കുട്ടികൾക്ക് കുളിക്കാനായിട്ട് താഴെ നല്ല നിരന്ന പ്രദേശമുണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ കുളിക്കാം. ആ കുളിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ട്. അപ്പോൾ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം കൊല്ലത്തുണ്ട്. ഇതുപോലെ ഒരുപാട് സ്ഥലം കൊല്ലത്തുണ്ട്. കൊല്ലത്തുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ Green Media vision channel വഴി നിങ്ങൾക്ക് എത്തിക്കുന്നുമുണ്ട്. എന്തായാലും നിങ്ങൾ ഈ കടക്കലിലെ മീൻമുട്ടി വെള്ളച്ചാട്ടം ഒന്ന് പോയി കാണണം കേട്ടോ. ഈ മഴക്കാർ തന്നെ ആ മഞ്ഞ് പോലെ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പുക ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്, കോടമഞ്ഞിന്റെ ഒരു പുകമറ പോലെ. അപ്പോൾ നല്ല വൈബായിട്ടുള്ള കാഴ്ചയാണെന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും പോണം. ഇവിടെ എത്താനായിട്ട് ഒരുപാട് വഴികളുണ്ട് കേട്ടോ. അപ്പോൾ എം സി റോഡിൽ കിളിമാനൂർ കുറവൻകുഴിയിൽ നിന്നും കല്ലറ, Kadakkal എന്നിവിടങ്ങൾ വഴി മീൻമുട്ടിയിലെത്താം. എളുപ്പം എത്താൻ പറ്റുന്ന സ്ഥലമാണ്. കാഴ്ചകളെ കണ്ട് ആസ്വദിച്ച് പോകാം. പിന്നെ തൊട്ടടുത്ത് വേറെ സ്ഥലങ്ങളൊക്കെ കടയ്ക്കലിലുണ്ട്. അപ്പൂപ്പൻ കുന്നൊക്കെ കാണാൻ പോകാൻ പറ്റും. അങ്ങനെ കുറെ സ്ഥലങ്ങളുള്ള സ്ഥലമാണ്. കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട്, താഴെയൊക്കെ കുളിക്കാം. അപ്പോൾ നിങ്ങളും വന്ന് കണ്ട് ഉല്ലസിച്ച് പോവുക. ഒരുപാട് അപകടമൊന്നും ഇല്ലാത്ത മേഖലയായതിനാൽ നിങ്ങൾക്ക് തീർച്ചയായും കുട്ടികളുമായിട്ടൊക്കെ വന്ന് സന്തോഷത്തോടെ പോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. സഞ്ചാരികളെ ഇതിലേ ഇതിലേ എന്നാണ് നമ്മൾ എല്ലാ വാചകത്തിലും നമ്മുടെ Green Media vision channel വഴി സഞ്ചാരികളെ ക്ഷണിക്കുന്നത്. കുഞ്ഞു കാഴ്ചകളാണെങ്കിലും ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അനുഭവം ഉണ്ടാകും. ഇവിടെ വരുമ്പോൾ സൂര്യപ്രകാശം കുറച്ച് കടന്നു വരാൻ വളരെ പ്രയാസമാണ് കേട്ടോ. കാരണം ഇടതിങ്ങിയ മരങ്ങളാൽ ചുറ്റപ്പെട്ട വനപ്രദേശം പോലെ തന്നെ തോന്നും. അരയാലുകളും അതുപോലെ തന്നെ വേരുകളും ഒക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കുളിർമ പകരുന്ന ഒരു അന്തരീക്ഷം കൂടിയാണ്. എത്ര നേരം വേണമെങ്കിലും നമുക്കവിടെ ഇങ്ങനെ ഇരുന്ന് കാണാം, കാഴ്ചകൾ കാണാം. തൊട്ടപ്പുറത്ത് ക്ഷേത്രമൊക്കെ ഉണ്ട്. പക്ഷേ ക്ഷേത്രം എല്ലാ ദിവസവും തുറക്കില്ല. അത് പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണ് ഇരുന്നൂട്ടി, അതായത് മീൻമുട്ടി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം തുറക്കുന്നത്. അങ്ങനെ എല്ലാ ദിവസവും പൂജയുള്ള ക്ഷേത്രമല്ല. എങ്കിലും ക്ഷേത്രത്തിന് സമീപത്ത് കൂടി നമുക്ക് അപ്പുറത്ത് കറങ്ങി വന്നാൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ നേരെയുള്ള ഒരു വിഷ്വലും മൊത്തത്തിലുള്ള വിഷ്വലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ദേ അവിടെ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. എന്ത് മനോഹരമായ കാഴ്ചയാണല്ലേ. പ്രകൃതി ഒരുക്കിയിരിക്കുന്ന വരദാനമാണ് നമ്മുടെ വെള്ളച്ചാട്ടങ്ങളും നമ്മുടെ പ്രകൃതിയുടെ എല്ലാ സംഭവങ്ങളും. അപ്പോൾ സഞ്ചാരം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. Green Media vision channel വഴി നമ്മുടെ പ്രേക്ഷകർക്ക് ഇങ്ങനെ നല്ല കാഴ്ചകൾ എത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചാനലൊക്കെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ Facebook പേജ് ഫോളോ ചെയ്യണം, എപ്പോഴും പറയുകയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് വ്യൂവേഴ്സ് വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വീഡിയോകൾ അങ്ങോട്ട് എത്തിക്കാൻ പറ്റും. ഇത് കണ്ടല്ലേ, നമ്മുടെ ആ ക്ഷേത്രമാണ് കാണുന്നത്. എന്ത് മനോഹരമായ ഒരു പ്രദേശമാണെന്ന് നോക്ക്. വിശാലമായ ഒരു വന നടുവിൽ നിൽക്കുന്ന അതേ പ്രതീതി ഉണ്ടാവും. ഏതായാലും നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടി താഴോട്ട് ഇറങ്ങിയാൽ വീണ്ടും മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ പല ആംഗിളിൽ നിന്നുള്ള ഫോട്ടോയും വീഡിയോയും ഒക്കെ പകർത്താം. അപ്പോൾ സൂക്ഷിച്ചൊക്കെ പോകണം എന്ന് പ്രത്യേകം പ്രത്യേകം പറയുകയാണ്. നമ്മൾ എപ്പോഴും ഒരു മുന്നറിയിപ്പ് നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ എവിടെ പോയാലും നമ്മുടെ വീഡിയോ കണ്ട് സാഹസത്തിന് മുതിരരുത്. നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചില സൈഡിലൊക്കെ നിന്ന് വീഡിയോകൾ എടുത്ത് തരുന്നതാണ്. നിങ്ങൾ അതുപോലെ എല്ലായിടത്തും ഇറങ്ങാൻ ശ്രമിക്കരുത്. എങ്കിലും കാഴ്ചകൾ സുന്ദരമാണ് എന്ന് പറയാതെ വയ്യ. അപ്പോൾ നമ്മുടെ വെള്ളച്ചാട്ടം കണ്ടോ, ഈ ബാക്കിൽ കൂടെ ഒഴുകി അപ്പുറത്ത് പോകുന്ന വെള്ളച്ചാട്ടം ഈ ക്ഷേത്രത്തിന് ചുറ്റിയാണ് പോകുന്നത്. അതും ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നിറഞ്ഞു പതഞ്ഞൊഴുകുന്ന നമ്മുടെ പ്രിയപ്പെട്ട കടക്കൽ കുമിൾ ഗ്രാമപഞ്ചായത്തിലെ മീൻമുട്ടി വെള്ളച്ചാട്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇങ്ങനെ മുകളിൽ കൂടി നടന്ന് ഇത് കാണാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ എല്ലാ കാഴ്ചകളും ഇങ്ങനെ മനോഹരമാണ്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ കൊല്ലം കടക്കൽ കുമിൾ ഗ്രാമപഞ്ചായത്തിലെ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ Facebook പേജ് ഫോളോയും ചെയ്യണം. ഇനിയും ഒരു അടിപൊളി കാഴ്ചകളുമായി വീണ്ടും എത്താം.